ചോറ് തണുത്തതാ. 3 മണി കഴിഞ്ഞില്ലേ?
രണ്ട് വെണ്ടയ്ക്ക വഴറ്റിയെടുത്തു. കാച്ചിയ മോര് തീർന്നുപോയി. പപ്പടം മറക്കണോ?
വേണോ മോനെ?
ഓ, ഇതൊക്കെ മതി.
എന്താ മോനെ നിന്റെ കയ്യേല് മുറിഞ്ഞോ?
അത് ബാസ്കറ്റ് ബോൾ കളിച്ചപ്പോ വീണതാ.
നിനക്കെന്നാ പനി മറ്റുണ്ടോ?
ഒന്നുമില്ലമ്മേ.
നേതാക്കന്മാർ രണ്ടും കൂടെ ഉണ്ട്.
ഇരിക്കും. ഇന്ന് തോട്ടത്തിൽ ഒരു പണിയും നടന്നിട്ടില്ല. ജോലിക്കാരെല്ലാം രാവിലെ മുതലേ കുത്തിയിരിപ്പാ. 4 രൂപ കൂടി കൂലി കൂട്ടണമെന്നാ ഡിമാൻഡ്.
4 രൂപയോ?
44 160 രൂപയങ്ങ് പോവും. ഇവിടെ കൂട്ടിന്ന് പറഞ്ഞാൽ നാളെ കാളിപ്പുഴ എസ്റ്റേറ്റിലും മങ്കര എസ്റ്റേറ്റിലും പാരമൗണ്ട് എസ്റ്റേറ്റിലും കുത്തിയിരിപ്പ് തുടങ്ങും. എല്ലായിടത്തും കൂടി മൊത്തം തൊഴിലാളികൾ 236 പേരുണ്ട്. 236 4 944 944 26 24,544. മാസം 25,000 രൂപ അങ്ങ് പോകും.
നീ എന്താ പറഞ്ഞ ഞാൻ വിളിച്ചോണ്ട് വന്നത്?
സഹദേവന്റെ യൂണിയനിൽ 28 പേരും അൻവറിന്റെ യൂണിയനിൽ 12 പേരുമാ ഉള്ളത്. 2000 1000 വെച്ച് തന്നേക്കാം, തൊഴിലാളികൾക്ക് ഓരോ രൂപ വെച്ച് കൂട്ടിക്കൊടുക്കാമെന്നും പറഞ്ഞു. കേൾക്കുന്നില്ല. എന്നാ പിന്നെ ഒന്ന് അപ്പനെ കാണുമെന്നും പറഞ്ഞ് കൂട്ടിക്കൊണ്ടുവന്നതാ.
ഓരോ രൂപ വെച്ചായാലും 236 26 6,236 രൂപ വരും മാസം. ആ
തനിക്കൊക്കെ എന്തെങ്കിലും നക്കാപ്പിച്ച വേണമെങ്കിൽ നേരിട്ട് വന്നെങ്കിൽ ചോദിച്ചാ പോരെ. പണിമുടക്കുന്ന കേട്ടെ ഞാൻ വന്ന എല്ലാവന്റെ മുമ്പിലും കുമ്പിടുമെന്ന് വിചാരിച്ചോ? പണി മുടങ്ങിക്കോ, എന്നിട്ട് അമ്മയോട് പട്ടിണി കിടന്നോളാൻ പറ.
ഇത് ഞങ്ങളായിട്ടെടുത്ത തീരുമാനമല്ല, തൊഴിലാളികളുടെ സമ്മർദ്ദം കൊണ്ട് പാർട്ടിയുടെ തലപ്പത്ത് നിന്നും എടുത്ത തീരുമാനമാണ്.
ഓ, പാർട്ടിക്ക് ഞാൻ കൊടുക്കുന്നൊന്നും പോരായിരിക്കും.
പാർട്ടിക്ക് മുതലാളി കൊടുക്കുന്നുണ്ടെങ്കിൽ മുതലാളിക്ക് അതിനുള്ള പ്രയോജനവും കാണും.
ഉണ്ട്. പാർട്ടി ആ റബ്ബർ മരത്തിനകത്തേക്ക് പാല് കയറ്റി തരുന്നത് ഞാനത് ഊറ്റിയെടുക്കുന്നു.
നാട്ടിലെ ഏറ്റവും കുറഞ്ഞ കൂലിയാ മുതലാളി കൊടുക്കണമെന്നാ അവര് പറയുന്നത്. അത് സത്യമാ. 3 കൊല്ലമായി ഒരു ചെറിയ വർധനയെങ്കിലും ചെയ്തിട്ട്.
3 കൊല്ലമായിട്ട് എനിക്കും ഇതുകൊണ്ട് വലിയ വർധനമൊന്നും ഇല്ലടോ.
അതൊക്കെ മുതലാളി ചുമ്മാ പറയാ. ഞങ്ങൾക്കും ഇതിനെപ്പറ്റി കുറച്ചൊക്കെ അറിയാം. ഞങ്ങൾ മണ്ടന്മാരൊന്നുമല്ല.
ആ, അതറിയാം. തൊഴിലാളി നേതാക്കളാണെന്നും പറഞ്ഞ് തൊഴിൽ ചെയ്യാതെ ജീവിക്കുന്ന മിടുക്കന്മാരാ നിങ്ങള്.
ഞങ്ങളെ അപമാനിക്കാനാണോ ഇങ്ങോട്ട് വിളിച്ചോണ്ട് വന്നത്?
നിക്കുന്നേ അച്ഛാ, അവര് വന്ന സ്ഥിതിക്ക് ഒരു ചെറിയ സെറ്റിൽമെന്റ് നടത്തി വിട്. അത് നിങ്ങളുടെ ലോകത്തില്ലാതെ കൂലിയൊക്കെ ചോദിച്ചാൽ കൊടുക്കാൻ പറ്റുമോ?
അച്ചായൻ അവരെ ഒറ്റക്കെട്ടിക്കുന്ന വിളിച്ച് സംസാരിക്കേ.
ആ, പാടോ.
എന്റെ യൂണിയനിലാ ഭൂരിപക്ഷം തൊഴിലാളികൾ. എന്റെ കാര്യം ആദ്യം തീർക്കണം.
അത് ശരിയാ. സഹദേവൻ ആദ്യം ചെല്ല്.
ആ,
എതിർപ്പൊന്നുമില്ലല്ലോ. ഇരിക്കുന്നേ.
ആഹാ, നീ എപ്പോ വന്നു?
കുറച്ചു നേരമായി.
അവിടെ വല്ല കുഴപ്പമുണ്ടാക്കിട്ട് വന്നതാ?
ഒരു 500 സഹദേവന് കൊടുത്തേരെ. ഇത് മറ്റവൻ അറിയണ്ട.
ആ,
സണ്ണി, സഹദേവനും ഞാനും കൂടെ തീരുമാനത്തിലെത്തി. ഇപ്പോ ജോലിക്കാർക്ക് ഓരോ രൂപ വെച്ച് കൂട്ടി കൊടുക്കും.
അത് തീരെ കുറഞ്ഞു പോയി.
ഒരു 6 മാസം കഴിഞ്ഞാൽ ഓരോ രൂപ കൂടി മുതലാളി കൂട്ടിത്തരും. അതാ നമുക്കും നല്ലത്.
ഒറ്റയടിക്ക് 4 രൂപ കൂട്ടിയ തൊഴിലാളികൾക്ക് പ്രയോജനപ്പെടുത്തില്ലെന്ന് പറ. ചാരാഷാപ്പാർക്ക് കോളായിരിക്കും അത്ര തന്നെ.
ഞാൻ പുറത്ത് നിൽക്കാം.
അനിയമ്പിള്ളേ,
എത്രയുണ്ട്? കുറഞ്ഞു പോയി.
ഒരു 500 രൂപ കൊടുത്തേരെ, മറ്റവൻ അറിയണ്ട.
ആ
സന്തോഷമായല്ലോ. വാ.
ശരി, വരട്ടെ.
കഴിവേറികള്.
എപ്പോ വന്നു?
ഉച്ച കഴിഞ്ഞ്.
പോയിട്ട് ഒരാഴ്ച പോലും ആയില്ലല്ലോ. കോളേജിൽ പഠിത്തമില്ലേ?
എന്നെ അവിടുന്ന് പറഞ്ഞുവിട്ടിരിക്കുക.
അയ്യോ, അതെന്തിനാ?
ഞാനൊരുത്തനെ ശരിക്കും തല്ലി.
കണ്ടോ, എന്തിനാ വഴക്കുണ്ടാക്കാൻ പോയത്? അപ്പൊ ഇനി അവിടെ ചേർക്കത്തില്ലേ?
അതിപ്പം പറയാൻ പറ്റില്ല.
വെറുതെ പഠിത്തം പോയില്ലേ? മര്യാദയ്ക്ക് നടന്നാ പോരായിരുന്നോ?
ഞാൻ പഠിക്കുന്നതൊക്കെ വെറുതെ, ജയിക്കത്തൊന്നുമില്ല. അച്ചായനും പണമുള്ളതുകൊണ്ട് പഠിപ്പിക്കുന്നു.
നല്ല ആളാ. ഇത് കണ്ടോ, അമ്മ പണിയിപ്പിച്ചതാ അരപ്പവനാ. നോന്നു കേട്ടോ. ഇത് വാങ്ങിത്തന്നപ്പോ അമ്മ പറഞ്ഞതെന്താന്നറിയോ? ആരെങ്കിലും ഒന്ന് കാണാനോ മറ്റോ വന്നാ കയ്യിൽ എന്തെങ്കിലും ഒന്ന് വേണ്ടേ? ഒരു കൊല്ലത്തിനകം എവിടെയെങ്കിലും പറഞ്ഞേക്കണമെന്നൊക്കെയാ.
നിന്നെ കല്യാണം കഴിക്കാൻ വരുന്നവനെ ഞാൻ കൊന്നുകളയും.
ഓ, വില്ലനാണപ്പോ കഥയിലെ പോലെ. കഞ്ഞിക്ക് വെള്ളം അടുപ്പത്ത് വെച്ചിരിക്കുക. അമ്മ ഇപ്പൊ തിരക്കുന്നുണ്ടാവും. ഞാൻ നാളെ ഉച്ചയ്ക്ക് വരാം.
ആ കുഞ്ഞാണോ?
ഒരു 5 രൂപയ്ക്ക് വേണം.
ബീഡിയോ പൊതിയോ?
5 ബീഡിയും ബാക്കി പൊതി.
ഇടിവെട്ടി മഴ പെയ്യും, വെളുക്കുവോളം പെയ്യും, വെളുത്താലും പെയ്യും, പിന്നെയും പെയ്യും, പിന്നെയും ഇടിവെട്ടും, വെളുക്കുവോളം പെയ്യും, വെളുത്താലും പെയ്യും, പിന്നെയും പെയ്യും, പിന്നെയും ഇടിവെട്ടും.
റോസ്ലിനെ,
അവൻ വരും, അവൻ വരും, വെള്ളക്കുതിര. വഴിയൊക്കെ കാട് പിടിച്ചു. വെള്ളമാ, ആ എല്ലായിടത്തും വെള്ളമാ.
അബ്രഹാമിന്റെ സന്തതിയാ. വലിയ പൊക്കത്തിൽ നീണ്ടു വളർന്നു നിന്നതാ. വെട്ടിയിട്ടപ്പം പുറപ്പുറത്താ വീണത്. കരച്ചില് കേൾക്കാം.
വല്യപ്പച്ചോ,
പൊന്നുണ്ണി,
ഞാനാ വല്യപ്പച്ച, ബേബി.
ആ, നീ ഇവിടെ ഉണ്ടോ?
ഇന്ന് വന്നതാ.
മാത്തു ഉണ്ടോ?
ഉണ്ട്, എല്ലാവരും ഇവിടെ തന്നെ ഉണ്ട്.
ആരെയും കാണുന്നില്ല. എല്ലാവർക്കും വേലയാ.
നേരെ വല്യപ്പച്ച, എല്ലാവർക്കും വേലയാ.
ആ
ഞാൻ പോവാ,
ആ ആ.
എന്നെ വിട്. ആ, നീ ഉണ്ടോടാ?
വേവിച്ചം കഴിക്കുന്നില്ലേ?
പിന്നെ കഴിച്ചോളാം.
ബേബി, എടാ ബേബി, ബേബി, നിന്നെ സസ്പെൻഡ് ചെയ്തിരിക്കുക അല്ലേ? ദേ ഇത് കണ്ടോ, നീ റാഗ് ചെയ്ത പയ്യൻ ചാകാറായി ആശുപത്രി കിടക്കുന്നെന്ന്. എന്താണ് ഇന്നലെ നീ ഇത് പറയാറുന്നത്?
പറഞ്ഞിട്ടെന്ത് പ്രയോജനം, അങ്ങനെ പറ്റിപ്പോയി.
നിന്നെ കൊണ്ട് തോറ്റല്ലോടാ, ഇതൊരു ഗുലുമാലാകുമല്ലോ. ബേബിയെ കോളേജിൽ നിന്ന് സസ്പെൻഡ് ചെയ്തിട്ട് വന്നതാ. അവിടെ ഇക്കൊല്ലം ചേർന്നൊരു പയ്യനെ റാഗിംഗ് എന്നും പറഞ്ഞ് ഉപദ്രവിച്ചെന്ന്. ആ ചെറുക്കൻ ആശുപത്രിയില്ല. ദേ പത്രത്തിൽ വന്നിട്ടുണ്ട്. പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെന്ന്.
അവിടെ വരെ എത്തിയോ?
ബേബി,
നീ എന്റെ മാനം കെടുത്താൻ വേണ്ടി ഉണ്ടാകടാ കഴിവേറി. എന്നാ പിന്നെ നിനക്ക് നേരത്തെ പറയാൻ പാടില്ലായിരുന്നോ? ഇന്നലെ അറിഞ്ഞിരുന്ന എന്തായാലും ചെയ്യാമായിരുന്നല്ലോ. വിവരം കെട്ടവൻ.
എന്താ, എന്തു പറ്റി?
അവനോട് തന്നെ ചോദിക്ക്, അല്ലാതെ ഇത് വായിച്ചു നോക്ക്. പറ.
എന്താ മോനെ? എന്താ മോളെ?
ബേബിച്ചനെ കോളേജിൽ നിന്ന് സസ്പെൻഡ് ചെയ്തെന്ന്.
പോലീസുകാർ അന്വേഷിച്ച് വരാതിരിക്കില്ല.
വന്നാ ഞാൻ പറഞ്ഞു നിർത്തിക്കോളാം. ഇതെങ്ങനെയെങ്കിലും തേച്ച് മാച്ച് കളയണമല്ലോ.
തിരുവനന്തപുരത്ത് വിളിച്ച് മന്ത്രി വേലപ്പൻ നായരോടൊന്ന് പറഞ്ഞാലോ? വീട്ടിൽ വിളിച്ചാൽ മതി, അങ്ങനെയല്ലേ ഭാര്യയോട് പറയാം.
അതിനൊക്കെ കാര്യമുണ്ടോ?
അച്ചായൻ വിചാരിക്കുന്ന പോലെയല്ല, കാര്യം സീരിയസാ.
ആ കോശി അറിഞ്ഞടാ, അവനോടുണ്ട്, ഇന്നലെ വന്നതാ. ഇല്ല, ഒന്നും പറഞ്ഞില്ല. നാശം പിടിച്ചവൻ. ആ വരുവോ? ശരി, കോശി ഇങ്ങോട്ട് വരാമെന്ന്. നീ തിരുവനന്തപുരം ഒന്ന് ബുക്ക് ചെയ്തേ.
ഹലോ, ഇത് 37 ട്രങ്ക്, തിരുവനന്തപുരം 64735.
വഴിയിലൊക്കെ സംസാരമാ. പത്രത്തിൽ വന്നതല്ലേ, പോലീസ് വരും അറസ്റ്റ് ചെയ്യും എന്നൊക്കെ ഓരോരുത്തർ പറയണേ.
ആ ഇനിയിപ്പോ വരുന്നിടത്ത് വെച്ച് കാണാം.
2-3 ദിവസത്തേക്ക് എങ്ങോട്ടെങ്കിലും മാറ്റി നിർത്തുന്നതാ നല്ലത്, ഒന്ന് തണുക്കുന്നത് വരെ.
അതിന് അവനും കൂടെ ഉണ്ടോ ഇല്ലയോ എന്ന് ആരറിയണ?
ആ, ഇന്നലെ ബസ് സ്റ്റാൻഡിൽ വന്നിറങ്ങി ജീപ്പിൽ കയറി ഇങ്ങോട്ട് വരുന്നത് എല്ലാവരും കണ്ടതല്ലേ.
ആ, അത് നേരെ.
കാറി കയറ്റി തൊടുപുഴയുള്ള നമ്മുടെ തോട്ടത്തിലേക്ക് മാറ്റുന്നതാ നല്ലത്.
കോശിയായിരിക്കും.
പരിചയമില്ലാത്തൊരു ജീപ്പ്.
പോലീസുകാരാണെന്ന് തോന്നുന്നു. നീ ഇവിടെ ഇരിക്കണ്ട, വാ വാരാ വരാൻ.
എന്താ സണ്ണി?
അവിടെ ആരാണ്ടൊക്കെ വന്നിട്ടുണ്ട്, ഇവനവിടെ ഇരുത്തണ്ട, വാ. നീ അവിടെ പോയിരിക്കെ, ഇവൻ അവിടെ കൊണ്ടേ ഇരുത്തിക്കേ. ചെല്ലടാ, പിടിച്ചോണ്ട് പോടാ.
വാ കുഞ്ഞാ, വാ. ഇവിടെ ഞാൻ നടന്നോളാം.